ഹായ്, എല്ലാവർക്കും mr ഷൈനിലേക്ക് സ്വാഗതം. kaviyoor Ponnamma. Kaviyoor Ponnamma മലയാളികളുടെ മൊത്തത്തിലൊരു അമ്മയാണ്. അങ്ങനെ എല്ലാവരും അമ്മയായിട്ട് കാണാൻ കാരണം അവരഭിനയിച്ച സിനിമകളിലെ ഭൂരിഭാഗവും അമ്മ വേഷമാണ്. നമ്മുടെ എല്ലാ താരങ്ങളുടെ അമ്മയായിട്ട് kaviyoor Ponnamma അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മ വേഷം കണ്ട് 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 നമ്മൾ അവരെ അങ്ങ് അമ്മയായിട്ട് അങ്ങ് പ്രതിഷ്ഠിച്ചു. അപ്പൊ kaviyoor Ponnamma എന്ന് പറഞ്ഞാൽ മലയാളികളുടെ അമ്മ എന്നൊരു സ്ഥാനം അവർക്ക് കിട്ടി. പക്ഷെ ഒരു നടിയെന്ന രീതിയിൽ ഈ അമ്മവേഷം അവർക്കൊരു ബാധ്യതയായിരുന്നു വേണമെങ്കിൽ പറയാം. അവരുടെ യഥാർത്ഥ കഴിവ് ഒന്നും പുറത്തേക്ക് എടുക്കാൻ അവർക്ക് കഴിയാതെ പോയത് ഈ അമ്മ റോളിൽ തളയ്ക്കപ്പെട്ടുകൊണ്ടാണ്. അവർക്കൊപ്പമുണ്ടായിരുന്ന സുകുമാരി, മീന, ഫിലോമിന, കെ പി എസ് ലളിതയൊക്കെ വെറൈറ്റി റോളുകൾ ചെയ്യുമ്പോൾ kaviyoor Ponnamma മാത്രം ഈ അമ്മ വേഷങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഒരു നടിയെന്ന രീതിയിൽ അവർക്ക് ഈ അമ്മ വേഷം ഒരു ബാധ്യതയായി തീർന്നിട്ടുണ്ടാവും. അപ്പൊ നാട്ടുകാരുടെ മൊത്തം അമ്മയായി മാറിയ kaviyoor Ponnamma സ്വന്തം ജീവിതത്തിൽ നല്ലൊരു അമ്മയായിരുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ അവരുടെ മകള് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ, അതായത് kaviyoor Ponnamma, എനിക്കൊരു നല്ല അമ്മയായിരുന്നില്ല. അവരെന്നെ നേരാവണ്ണം സ്നേഹിച്ചിട്ടില്ല, ഒന്ന് പരിഗണിച്ചിട്ടില്ല, ഒന്ന് ലാളിച്ചിട്ടില്ല, ഒരു രീതിയും ചെയ്യാണ്ട് അവർ അവരുടേതായ ഇഷ്ടങ്ങളിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. ഞാനൊരു മകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഒരു അമ്മയുടെ ഒരു വാത്സല്യം കിട്ടാനാണ് ഞാൻ വളർന്നതെന്ന് കവിയൂർ പൊന്നമ്മയുടെ മകള് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എല്ലാവരുടെയും അമ്മയായിരുന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് സ്വന്തം മകൾക്ക് നല്ലൊരു അമ്മയായിട്ടിരിക്കാൻ സാധിച്ചു. പൊന്നമ്മ അത്യാവശ്യം സക്സസ് ആയ ഒരു നടിയാണ്. കാരണം അവർ സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് ക്യാരക്ടർ റോൾ ചെയ്ത് ചെയ്ത് അവരുടെ മരണത്തിന് തൊട്ട് മുമ്പ് വരെ അവർ സിനിമയിൽ സജീവമായിരുന്നു. അപ്പൊ സിനിമയിൽ ഒരു പ്രൊഫഷണൽ അവർ സക്സസ് ആയിരുന്നു. പക്ഷെ അവരുടെ കുടുംബജീവിതം മൊത്തത്തിലൊരു താറുമാറായ അവസ്ഥയായിരുന്നു. അറുപത്തി ഒമ്പതിലാണ് മണിസ്വാമിനെ kaviyoor Ponnamma കല്യാണം കഴിക്കുന്നത്. പക്ഷെ മണിസ്വാമി സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുകയും സിനിമയെ സ്നേഹിക്കുകയും സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. ഒരു സിനിമയുടെ ഒരു എൻസൈക്ലോപീഡിയ പറയാം, അത്രത്തോളം സിനിമയെക്കുറിച്ച് ഗ്രാഹ്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളി കല്യാണം കഴിച്ചതിന് ശേഷം നല്ലൊരു ദാമ്പത്യ ജീവിതം രണ്ടുപേർക്കും ഉണ്ടായില്ല. മണിസ്വാമി പിന്നീട് ഒരു നാടോടിനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു ഒടുവിൽ മരണപ്പെട്ടു. അപ്പോ കവിയൂർ പൊന്നമ്മയുടെ കുടുംബജീവിതം മൊത്തത്തിൽ താളപ്പിഴകൾ നിറഞ്ഞതായിരുന്നു. അപ്പൊ ഇതിന് കാരണക്കാര് മണിസ്വാമിയാണോ കവിയൂർ പൊന്നമ്മയാണോ നമുക്കൊന്നും അറിയത്തില്ല. പക്ഷെ മകളുടെ സ്റ്റേറ്റ്മെന്റ് വെച്ച് കവിയൂർ പൊന്നമ്മയുടെ കയ്യിലും കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ കവിയൂർ പൊന്നമ്മയുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർക്കൊരു താളപ്പിഴകളൊക്കെ സംഭവിക്കാനും അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷകരമായ ദാമ്പത്യം കിട്ടാതിന് കാരണം അവർ ആഗ്രഹിച്ചിരുന്ന ഒരു ദാമ്പത്യമായിരുന്നില്ല അത്. അവര് അങ്ങനെ വിവാഹം അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം അല്ലായിരുന്നു അവർ ആഗ്രഹിച്ചത്. അവരൊരാളെ ഭയങ്കരമായിട്ട് പ്രണയിച്ചിരുന്നു, അഗാധമായി പ്രണയിച്ചു എന്ന് പറയാം. ആ പ്രണയിച്ച വ്യക്തിക്കൊപ്പം ജീവിതകാലം മുഴുവൻ ജീവിക്കുന്ന അവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷം ഒരുമിക്കാൻ തീരുമാനിച്ചപ്പോൾ കുറെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായി. അതിനുശേഷം ആ ബന്ധം നടക്കാതെ പോയതിനു ശേഷം അവരുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ചതാണ് ഈ ബന്ധങ്ങളൊക്കെ. അന്ന് അവർ സ്നേഹിച്ച വ്യക്തിയാണ് ജെ സി, വിഖ്യാത ചലച്ചിത്ര സംവിധായകനായ ജെ സി. ജെ സിയും കവിയൂർ പൊന്നമ്മയും ഭയങ്കര പ്രണയത്തിലായിരുന്നു. ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ച ആൾക്കാരാണ്. പക്ഷെ കല്യാണത്തിനോട് അടുക്കാൻ നേരത്തെ ജെ സി മതം മാറണമെന്ന് കവിയൂർ പൊന്നമ്മയോട് ആവശ്യപ്പെട്ടു.
കാരണം പുള്ളി ക്രിസ്ത്യനാണ്, ഇവർ ഹിന്ദുവാണ്. അപ്പോൾ ക്രിസ്ത്യനായി മാറിയാൽ മാത്രമാണ് വിവാഹം കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് ജെ സി വെക്കുകയും അതിന് തയ്യാറാവാതെ വന്നപ്പോഴാണ് ആ ബന്ധത്തിന് വിള്ളൽ വീണത്. ഇപ്പൊ ജെ സി എന്ന് പറയുന്ന ഡയറക്ടർ ഇങ്ങനെയൊരു ഡിസിഷൻ എടുത്തത്, അതായത് മതം മാറിയാലാണ് കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞത് കവിയൂർ പൊന്നമ്മയ്ക്കും വലിയ അടിയായിരുന്നു. കാരണം പുള്ളി എടുത്ത സിനിമകള്, പുള്ളിയുടെ കാഴ്ചപ്പാടുകള്, പുള്ളി ഒരു നവോത്ഥാനത്തിന്റെ രീതിയിലൊക്കെ സഞ്ചരിച്ച വ്യക്തിയായിരുന്നു. ഒരു വിപ്ലവം സൃഷ്ടിക്കണം, നമ്മുടെ നടപ്പ് രീതികളെ മാറ്റി ചിന്തിക്കുന്നൊക്കെ ചിന്തിച്ച് സിനിമ എടുത്ത വ്യക്തിയാണ്. പക്ഷെ സ്വന്തം ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് kaviyoor ponnamma താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ജെ സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സെവന്റീസ് ആയിരുന്നു പുള്ളിയുടെ ഒരു കാലഘട്ടം പറയാം. ആ സമയത്ത് പുള്ളി ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. ചെയ്ത സിനിമകളൊക്കെ വലിയ ഹിറ്റുകളായിരുന്നു. പുള്ളി അവസാനമായി ചെയ്ത സിനിമ സങ്കീർത്തനം പോലെയാണ്. അതിന് മുമ്പ് പുറപ്പാട് പോലെയുള്ള സിനിമയൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. ആ സിനിമയൊക്കെ മുന്നോട്ട് വെക്കുന്ന സബ്ജക്ട് നമുക്ക് അറിയാനാണ്. അപ്പോ ഒരു വിശ്വവിഖ്യാതനായ ചലച്ചിത്രകാരൻ, സിനിമയിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാള് പുള്ളിയുടെ സ്വന്തം ജീവിതത്തിലേക്ക് വന്നപ്പോൾ പുള്ളി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കവിയൂർ പൊന്നമ്മയ്ക്കും അംഗീകരിക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ആ ബന്ധം നടക്കാണ്ട് പോയി. പിന്നീട് കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിലേക്ക് വന്നതെല്ലാം താളപ്പിഴകളായി മാറി. ഇപ്പൊ ജെ സിയെ കുറിച്ച് പറയുമ്പോൾ ജെ സി ചെയ്ത സിനിമകളൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. അപ്പൊ അത്രത്തോളം ഒരു പുതിയ തലത്തിൽ സിനിമയെ ചിന്തിക്കുകയും നമ്മുടെ സൊസൈറ്റി എങ്ങനെ മുന്നോട്ട് പോകണം, ഇവിടെ മതം ജാതി ഒന്നും ഇല്ല എന്നൊക്കെ പറയുന്ന സിനിമകൾ ചെയ്ത ജെ സിക്ക് പോലും സ്വന്തം ജീവിതത്തിലേക്ക് വന്നപ്പോ അത് ഒരു ഹിന്ദു പെണ്ണ് ക്രിസ്ത്യാനിയായി മാറിയാൽ മാത്രമാണ് വിവാഹം ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഇടുങ്ങിയ ചിന്താഗതിയിലേക്കാണ് മനുഷ്യൻ വരുന്നത്. എല്ലാ മനുഷ്യരിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ പുറമേ നിന്ന് വിപ്ലവം പറയുന്നവരൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവരെ എന്താണോ അതായി മാറുന്നു. വിപ്ലവങ്ങളൊക്കെ പുറത്തുള്ളൂ, സ്വന്തം വീട്ടിൽ വിപ്ലവമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോ kaviyoor ponnamma പ്രണയിച്ച വ്യക്തി വിശ്വവിഖ്യാത സംവിധായകൻ ജെ സി ആയിരുന്നു. അതൊരു നഷ്ടപ്രണയമായി മാറിപ്പോയി. ആ നഷ്ടപ്രണയം കവിയൂർ പൊന്നമ്മയുടെ മരണം വരെ അവർക്കൊപ്പം സഞ്ചരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത്രയും കാലം അറിഞ്ഞപ്പോൾ വീഡിയോ ഇട്ട് വന്നാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ഇട്ട് വരാം. ബൈ.